ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫലിയാറ. ഞാനിപ്പോൾ ഉള്ളത് പുഴയോരത്താട്ടാ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെ 19 കിഡ്സ് ആണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്തോളി, അല്ലെങ്കിൽ 19 കിഡ്സോ അല്ലെങ്കിൽ അതിൻ്റെ മുമ്പുള്ളവരാണെങ്കിൽ സ്കിപ്പ് ചെയ്തോളി. കാരണം നിങ്ങൾക്ക് ഇതൊരു വെറൈറ്റി ആയിട്ടൊന്നും തോന്നില്ല. എന്നാൽ 2K കിഡ്സും അതിന് ശേഷം ജനിച്ചവരും ഇത് കണ്ടു നോക്കൂ. ഇതൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ സാധ്യതയില്ലാത്ത സംഗതികളാണ്. 19 കിഡ്സ് ആണെങ്കിൽ അവരുടെ ജീവിതം തന്നെ ഇതൊക്കെയായിരുന്നു. ഇപ്പോൾ ഫോൺ ഇതൊക്കെ വരുന്നതിന് മുമ്പേ 19 കിഡ്സിന് ഇതായിരുന്നു അവരുടെ കളി ഉപകരണങ്ങൾ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം, പറഞ്ഞു തരുന്നില്ല. എന്തായാലും ഇപ്പോൾ പുഴയിലാണുള്ളത്. ഇത് പുഴയിലേക്ക് ഇട്ട് തരാം. അപ്പോൾ ഇതെന്താ സംഭവിക്കുക എന്ന് നിങ്ങൾക്ക് കാണാവുന്നതാണ്. എന്താ ഇവിടെ ഇപ്പോൾ ഇടുക. ആ നോക്കിയോട്ടാ, സൂക്ഷിച്ച് നോക്കിയോളി എന്താണ് സംഭവിക്കുന്നതെന്ന്. ഒരു സ്ഫോടനം തന്നെ ഇപ്പം നമുക്ക് കാണാൻ കഴിയും. ഇതാണ് സംഗതി. ഇതാ വെള്ളത്തിൽ കിട്ടുട്ടാ. ഇനി ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്താ സംഭവിക്കുകയെന്ന് നോക്കാം. അതാ കണ്ടാ. അപ്പോൾ ഈ സാധനത്തിന് നിങ്ങളുടെ നാട്ടിൽ എന്താണ് വിളിക്കുക എന്നതൊന്ന് കമൻറ്റ് ചെയ്യൂ. ഇതൊരു ചെറിയൊരു ചെടിയിലുണ്ടാവുന്ന അതിൻ്റെ വിത്താണ്. അപ്പോൾ ഇതിന് ഞങ്ങളിവിടെ തുപ്പലം പൊട്ടി എന്നാണ് വിളിക്കുക. അതായത് തുപ്പലം തട്ടിയാൽ പൊട്ടുന്നത്. നമ്മൾ പണ്ടൊക്കെ നമ്മൾ ഉപയോഗിച്ചതിൻ്റെ ഇത് എടുത്ത് വായിലിട്ട് ഒന്ന് തുപ്പലാക്കിയതിന് ശേഷം ഒന്ന് രണ്ടോ മൂന്നോ സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്താൽ അത് പൊട്ടിത്തെറിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേഷനാണ് ഇപ്പോൾ ഞാൻ പുഴയിലേക്കിട്ട് കണ്ട് കാണിച്ചു തന്നത്. അപ്പോൾ ഇങ്ങനൊരു സാധനം നിങ്ങളുടെ നാട്ടിലെ തൊടുവിലും അതുപോലെ തന്നെ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ ചെടി ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഏരിയയിലുണ്ടെങ്കിൽ കാണിച്ചു തരാം. അതിൻ്റെ കായയാണത്. ചെറിയ, I mean നിറയെ ഉണ്ടാവും കേട്ടോ. ഒരു വള്ളിച്ചെടി പോലെ വളർന്നു പോകുന്ന ഒരു ചെറിയ ചെടിയാണ്. അതിവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം, അല്ലെങ്കിൽ വേറൊരു വീഡിയോസിൽ ഇനി കാണുമ്പോൾ അതാണ് കാണിച്ചു തരാം. അതാണ്, ഇതാണ് ആ മരം. ഇതിലിപ്പോൾ ഇതാ, ഇത് ഫസ്റ്റ് ഇതുപോലെ പച്ചയായിരിക്കും കേട്ടോ. ഇതാ ഇത് പൊട്ടില്ല കേട്ടോ, ഇത് പച്ചയാണ്, ഇത് പൊട്ടില്ല. ഇതിൻ്റെ ഉണങ്ങിയ ടൈപ്പാണ് പൊട്ടുള്ളൂ. നമ്മൾ നോക്കുക, ഇതാണ് അതിൻ്റെ ഇല വരുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ നിന്നും ഇതാ അതിലൊക്കെ പച്ചയുണ്ട്, ഉണങ്ങിയതില്ല. ഇനി ഇവിടെ എവിടെയെങ്കിലും ഉണങ്ങിയതുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇതാ വീണ്ടും അതാണ്, ഇതത് ഉണങ്ങിയത്, ഇത് പച്ച.
കണ്ടില്ലേ? ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഉണങ്ങിയാൽ തന്നെ പൊട്ടും. ഈ പച്ച പൊട്ടില്ല കേട്ടാ. ഉണങ്ങിയത് ഞാൻ തുപ്പലം തേച്ചൊന്ന് കാണിച്ചു തരാം. കണ്ടോ? ഇതാ. കണ്ടാ, പൊട്ടിത്തെറിച്ചു. ഇത് പച്ചാണ്, ഇത് പൊട്ടില്ലട്ടാ. അപ്പോൾ ഈ സീസണിലൊന്ന് നോക്കിയിട്ട് നിങ്ങളുടെ തൊടുവിലും ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ ഒരു തുപ്പലം പൊട്ടി എന്ന് ഞങ്ങൾ വിളിക്കുന്ന സാധനം ഉണ്ടാവും. എന്നാൽ ശരി.